സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ അധ്യയന വർഷത്തിലേക്കുള്ള പ്ലസ് വൺ ഇന്റിഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ കനത്ത മഴയെ തുടർന്ന് ഇടവണ്ണ ചളിപ്പാടം ജി എൽ പി സ്കൂളിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മതിൽ തകർന്നു വീണത് മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ തകർന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നര ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച സ്കൂളിന്റെ ചുറ്റുമതിലാണ് മഴയിൽ തകർന്നു വീണത് തൊട്ടടുത്ത റോഡിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംഭവസ്ഥലത്ത് സന്ദർശനം നടത്തി ചുറ്റുമതിരി ഇന്നലത്തെ കനത്ത മഴയിൽ തകർന്നു പോയിട്ടുണ്ട് ആ സ്ഥലം ഒന്ന് സന്ദർശിക്കാനാണ് അവിടെ എത്തിയിട്ടുള്ളത് നമ്മളെ വളരെ ഉയരം കൂടിയ ഒരു മതിലാണ് താഴെ കരിങ്കല്ലിന്റെ കെട്ട് പഴയ പഴയകാലത്തെ കെട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അതിൻ്റെ മേലെ നമ്മളൊരു ചുറ്റുമതിരി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ആ പ്രദേശത്ത് കുറച്ച് മണ്ണ് പുതിയതായിട്ട് ഇട്ടതായിട്ടാണ് ഈ ഈ പദ്ധതിയുടെ ഭാഗമായി ആ മണ്ണിൽ വെള്ളം ഈ കനത്ത മഴയിൽ വെള്ളം ഒന്നായിട്ട് ഒലിച്ചിറങ്ങി ആണ് അപകടം സംഭവിച്ചതാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാകാൻ സാധിച്ചത് അത് ഏതായാലും പഞ്ചായത്ത് ഇത് പുനർനിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്താൻ തയ്യാറാവും താൽക്കാലികമായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള സെക്രട്ടറിയുമായി ആലോചിച്ചുകൊണ്ട് അത്യാവശ്യം ഈ അടിയന്തിരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സെക്രട്ടറിയുമായി ആലോചിച്ചുകൊണ്ട് പഴയ കരിങ്കൽ ഭിത്തിക്ക് മുകളിലാണ് ഈ വർഷം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നത് സ്കൂളിന്റെ മുകൾ ഭാഗത്തുള്ള മലയിൽ നിന്ന് കനത്ത മഴയിൽ വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ പഴയ കരിങ്കൽ ഭിത്തി തകരുകയായിരുന്നു മതിൽ പണിയുന്നതിനുള്ള നടപടിയുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുമെന്ന് സ്കൂൾ സന്ദർശനത്തിന് ശേഷം പ്രസിഡന്റ് അഭിലാഷ് പറഞ്ഞു ആഘോഷവേളകളിൽ കുടുംബമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണുജിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു ഫൺ സിറ്റി പാർക്ക് വണ്ടൂർ നിയർ ബസ് സ്റ്റാൻഡ് കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏർനാടിന്റെയും വിശേഷിയ വണ്ടൂരിന്റെയും സ്വർണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അത് ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ